ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വിശേഷം എന്താ വെച്ചാൽ, ഇന്ന് നമ്മൾ കൊല്ലത്തൊക്കെ പോയി വന്നിട്ട് എല്ലാവർക്കും ഭയങ്കര ക്ഷീണമാണ്. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കണില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കല്യാണം കഴിഞ്ഞ കുറച്ച് വീട്ടിലെ കൈക്കുള്ള തുണി, ചപ്പത്തുണി എന്ന് പറയുമ്പോൾ അതൊക്കെ കുറേയൊക്കെ തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ഇത് കാരണം കൊണ്ട് ഞാൻ, ഉമ്മ, Sana Miyas ഞങ്ങളൊക്കെ തോട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്ലാൻ ഉണ്ട്.
என்ன தாட்டி உனக்கு?
അവിടെ പോയി നോക്കിയിട്ടില്ല, അങ്ങനെ ആദ്യമായിട്ട് പോവാണ്. വെള്ളം ഉണ്ട വെള്ളം ഉണ്ടാവില്ല. അപ്പം ഉമ്മ ഫസ്റ്റ് ഇതാ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ബക്കറ്റ് തുണി ഉമ്മ എടുത്തിട്ടുണ്ട്. ഇനി ഇത് സെഞ്ചിയിലും ഉണ്ട് കുറേ. സാധനം ആ സെഞ്ചി എടുത്ത് കാട്ടുമ്മ കയ്യിൽ. മിയാസ സെഞ്ചി പിടിച്ചിട്ട് അതിലൊന്നുമില്ല, നമ്മൾ ഡ്രസ്സാണ്. ആ നടക്കും പോവാ ഇങ്ങോട്ട്.
அம்மா வெயிட்டு,
ആ നടക്ക് പോവാ.
இவ்வளோ துணியா? எங்க வாங்கம்மா?
മമ്മമ്മ പോയി, മമ്മാടെ അവിടെ നിൽക്കാൻ പറ. അപ്പം നമ്മളിനിങ്ങനെ പാടത്തിൻ്റെ ആരംഭത്തിൽ കൂടെ പോവാനിട്ടാണ്. എപ്പോഴും നമ്മൾ ഇത്രയും ദിവസം കല്യാണ കാഴ്ചകളൊക്കെ ആയിരുന്നു.
எங்க குளத்துக்கா போறான்?
ഇനി കുറച്ച് നേരം ഒന്ന് നമുക്ക് ആ മലയുടെ അവിടേക്ക് എത്തണം, തോട്ടിക്ക്, തോടിൻ്റെ അവിടേക്ക് എത്തണം.
என்னது
അമ്മ അവിടെ നിൽക്കുന്നുണ്ട് ഞങ്ങളെ കാത്തിട്ട്.
எங்க தானே
ആ വേഗം നടക്കപ്പോ. അപ്പൊ അമ്മ അവിടെ നിൽക്കുന്നുണ്ട് മണ്ടയിൽ ഏറ്റിയിട്ട്.
கீழே தொடுவுல விழுந்துடும்.
ഇനി താഴത്തേക്ക് വെക്കണ്ട.
இப்ப அன்னைக்கு அந்த பக்கம் விடுங்க, இந்த பக்கம் இந்த பக்கம் போய் இந்த பக்கம் தான் ஏறணும், இந்த பக்கம் தான் ஏறணும்.
ആ
அப்ப சகுமான தள்ளி விட்டான். அப்புறம் இந்த அந்த பக்கம் ஏறணும்.
മറ്റേത് കുളത്തിൽ വെള്ളം ഉണ്ടാവുമ്പോൾ
போட்டு கொடுத்தா பாருங்க. இவ கொரே நேரம் நான் இவங்கட
നല്ല സുഖമായിരുന്നു. ഇപ്പൊ കുളത്തിൽ വെള്ളമില്ലാത്ത കാരണം കൊണ്ട്
தோட்டுக்கு போறோம்.
തോട്ടിക്ക് പോറോം. തോട്ടിൽ വെള്ളം, തോട്ടത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. പക്ഷെ തോട്ടിക്ക് എത്തണം നമ്മൾ കുറച്ച് പണിയെടുക്കണം നടക്കണമെങ്കിൽ.
போலாம்.
എന്താ അത് കുളം? എന്താ അത്? ഇതെന്താ എവിടെ ചേ വള്ളത്തിൽ കൂടെ?
இங்கே குடிச்சுனா பரவாயில்ல, பாம்பு வந்துடும்.
അത് നമ്മൾ പോണടത്ത് കൂടെ ഇനി എങ്ങനെ പോവുക?
எங்கடா
മക്കളെ കുളത്തിന്റെ അവസ്ഥ ഇതാണിപ്പോ. ഇതിലെങ്ങനെ നമ്മ തിരുമ്പുക? ഇതിലെവിടെ വെള്ളം?
எங்கடா பாம்பு? எது?
ഇതിനൊരു പാമ്പ് പോയി ഇത്ര മക്കളെ നോക്കി നടക്കുക. ചേരാണെങ്കിലും ചേര നമ്മൾ വരുന്ന സൗണ്ട് കേട്ടിട്ട് വേഗം ഓടിക്കാണ്. ഇത് തെളി തള്ളി നിൽക്കിയാൽ ഇതുമ്പോ തിരുമ്പാൻ പറ്റില്ലമ്മ. ഇതിൽ വെറും ചേറാണേ. നടക്കിയപ്പോ പോവാ, നമുക്ക് അവിടേക്ക് എത്താ.
எனக்கு வேற பயமா இருக்கு, போடா.
ജാളിയായി പോയിട്ട് കൊ വെള്ളമോ ഒക്കെ ഉണ്ട്.
பயமா இருக்கு, பாம்பு பயமா இருக்கு, பாம்பு.
ഉം
போறா கைப்புள்ள
ഭയമാർക്കോ?
போற. எங்க பக்கம் பாம்பு போச்சு? எங்க போனா சரிக்கு பாம்பு.
നിങ്ങളെ അളവ് എടുത്ത് കൊടുക്കായിരുന്നില്ലേ?
ஆ
അളവിന് നമ്മൾ അവിടെ എത്തണമാ.
അവിടെ എത്തണം മക്കളെ പോയി വെയിൽ കണ്ടിട്ട്.
അക്കൂടെ വെച്ചിട്ട് കൊടുക്കാ.
என்ன அது ஜாலியா இருக்குது.
പോ
ഇതൊക്കെ ഇവിടെ വന്നിട്ട് എന്താ
ஏன் இப்படி போயிட்டே இருக்கு?
വിഷയം വരെ.
ஓ, வாட்டர் இருக்கு பாரு கீழே.
എന്നിട്ട് അടുത്ത് വെള്ളം.
கல்லுல இதென்னம்மா அது?
പണ്ട് ഇതിനൊക്കെ കനാൽ വെള്ളം വിട്ടിരുന്നു. അപ്പൊ തിരുമ്പാ സുഖമായിരുന്നില്ലമ്മ. ഒരു കല്ലിട്ടാ മതിയിട്ട് തിരുമ്പായിരുന്നു. ഇപ്പൊ കനാൽ വെള്ളമല്ലോ ഒക്കെ വറ്റി വരണ്ട് കിടക്കുന്നുണ്ട്.
என்னம்மா அது பாம்பு?
എന്താന്നറിയുമോ കോട്ടരുമ വരുന്നത്? മറ്റേ കോഴിക്കാട്ടിക്കണോണ്ട്. ആ അതന്നെ കോട്ടരുമ.
போடு.
അപ്പൊ നടക്കടാ മിയാസ്, പോ
எப்படி சனா வருது பாருங்க இங்க. போ.
ചെക്കനറിയ നടക്കാൻ നിൽക്കുവോ?
നോട്ടെ, നടക്ക് നോക്കട്ടെ.
இதுல தானே அன்னைக்கு.
അതെ
ஆமா.
നടക്ക് സാന.
அச்சு, ஓடு. இங்க பாரு, மஞ்சள் மஞ்சள் பூ நல்லா இருக்குல்ல?
മഞ്ച മഞ്ച പൂ, മഞ്ച മഞ്ച പൂവാ.
இங்க பாரு, மஞ்சள் மஞ்சள் பூ. ஆமா, இப்ப நான் மஞ்சள் பூ சன்ஃபிளவர்.
ഉം
பண் முன்னெல்லாம் நம்ம இங்க வரும்போது இங்கெல்லாம் சுத்தி பார்க்க நடந்து போகுதானே. நான் நீ சக்கரை நீயாச்சு நானெல்லாம். ஆ?
വരുമ്പോ നമുക്ക് റോട്ട് കട വന്നിട്ട്
அப்புறம் அந்த மலையில
ഇപ്പൊ ചക്കരല്ലല്ലോ, നമ്മള് മൂന്നാലേ ഉള്ളൂ.
மூணு நாளா நாலாளு
ആ നമ്മൾ നാലാളുള്ളൂ. കാക്ക തോട്ടക്ക് ചക്കര ചക്കര വീട്ടിലുണ്ട്. ഏ
இதென்ன போயிட்டே இருக்கு வழி. ஆமா, மியா சொல்லு. மியா வாழ்வே ஒரு குழி.
അല്ല അതൊക്കെ ചാടണാ? എവിടെ
ഊഞ്ഞാലിന്നറിയുന്നു ഇത് അത്താണി
ഊന? ഇത് ഊഞ്ഞാലാ?
ஐயம்மா ஐயம்மா இம்மா.
ചാടി കിടക്കി നോക്കട്ടെ.
இதெல்லாம் என்னது?
ഇതിനൊക്കെ വെള്ളം ഉണ്ടല്ലോ അമ്മ.
இங்க பாரு.
ഇവിടെ നല്ലൊരു കിണറുണ്ടായിരുന്നു പണ്ട്.
അതെവിടെ?
இது என்னது? புஷ்பா புஷ்பா புஷ்பா
വേഗം കിടക്കി നോക്കട്ടെ.
மறுபடியும் இங்க பாரு இவனை.
എവിടെ എത്തി നമ്മൾ? റോട്ടിക്ക് എത്തിയാ? അതോ
പിടിച്ചോ പിടിച്ചോ.
யாருக்கும் முடியல. ஐயம்மா. நீ வா பார்க்கலாம். நான் வீடியோ எடுக்கிறேன்.
നടക്ക മക്കളെ. നമ്മൾ നടന്ന് നടന്നിട്ട് ഏകദേശം എവിടെ എത്തി? മക്കളേച്ചി അവിടെ എത്തിയാ? ആ തോടിന്റെ റോഡിന്റെ അറ്റം കാണാണ്ട്.
அங்க போறாங்க லாஸ்ட்ல
എങ്ക എന്നാ ഇരിക്കങ്ക
மரம்
മക്കളെ? വ വെള്ളത്തിന്റെ ക്ഷാമം കൊണ്ടാണ് ഇപ്പോ
போய்கொண்டு
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അല്ലെങ്കിൽ നമ്മള് തോട്ടിക്കൊന്നും പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
குளத்துலயே குளிச்சுக்கலாம்.
കുളം ഉണ്ടെങ്കിൽ സുഖമായിരുന്നു. വെള്ളമല്ല.
அந்த அந்த
മയിലേ പിന്നെ പോണ്ടേ?
ഇതെല്ലാം വൈകിട്ട് കൂടെ പോണ്ടേ?
அங்க பாரு நம்ம மயிலு. அங்க பாரு மயிலுமா.
ഉം
போய் மழை பெஞ்சா அப்படியே விரிக்கும் தோகை.
ഇന്നലെ വിരിച്ചത് എന്താ രസം. ഞാൻ വിളിക്കാൻ നിൽക്കണ്ടേ?
എപ്പോ?
ഇന്നലെ രാവിലെ,
ഇന്നലെ രാവിലെ? ഇന്ന് രാവിലെ?
ഇന്നലെ ആ പാടത്തിങ്ങനെ എന്തായിരുന്നു
ഞാനും കണ്ടു നം- അന്ന് നമ്മ വീട്ടോட അവിടെ അവിടെ ഇങ്ങനെ தோகை விரிச்சிட்டு இருந்தாங்க.
നടക്കി വേഗം. എത്തി എത്തിയില്ലമ്മാ.
ഇല്ലടി, അവിടേക്ക് പോണം അപ്പഴേക്കിന്റെ അടുക്കേ.
നന്നും പോണാ?
പിന്നെന്താ എനിക്ക് വന്നിക്കണോ ഒരു
അതിന് ഞാനും ചോദിച്ചതേ.
என்னம்மா போயிட்டே இங்க மயக்கப்பட்டுருவேன்.
ഇതൊക്കെ അല്ലെങ്കിൽ
അത് അടക്കണേ.
அடைக்கே அடைக்கல.
ഉം അടക്ക. അപ്പൊ നമ്മൾ വന്ന് വന്ന് നമ്മളുടെ അക്കുടേറ്റിന്റെ അവിടേക്ക് എത്തി.
அங்க பாருங்க. அட பாவி போடா.
നടക്കട മിയാസേ.
மியாஸ் அன்னைக்கு இதுல விழுந்தாதானே?
സന പോ. അതോ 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 സന വീണിക്കുക.
ஓ എന്തോ കാൽക്കടിയിல ഉണ്ട്. എന്നിട്ട് ഞാൻ വീശു. ഇതെന്താ മരം?
ഇതാണ് കുച്ചിക്കിഴങ്ങ്.
കുത്തിക്കഴിഞ്ഞാ റോഡൊക്കെ അവിടെ എത്തിയോ?
മക്കളെ, നമ്മളങ്ങനെ റോഡ് കണ്ടെടുത്ത് കാണാൻ തുടങ്ങി. തോട്ടിന്റെ നമ്മൾ ഏകദേശം കുറേ ആയിക്കണം നടക്കാൻ തുടങ്ങിയിട്ട്.
വന്നിട്ടില്ലല്ലോ.
ഇല്ല, പാലം പെയിന്റ് അടിച്ചിക്കണ. പാലം പെയിന്റ് അടിച്ചിട്ട് പിന്നെ വന്നിട്ടില്ല. നമുക്ക് വരണട്ടോ സന, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പാലത്ത് നമുക്ക് ചക്കരയും നിജാസൊക്കെ വരട്ടെ, എന്നിട്ട് വരട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനെ ഇങ്ങനെ പതുക്കെ നടന്നു പോവാ. ഉം
எது நான் இப்ப அங்க உளுந்த மாதிரியா?
ഉം
போமா அங்கிட்டு.
എന്നിട്ട് നമുക്ക് ഒരു ദിവസം വൈകുന്നേരത്ത് ഇങ്ങനെ നടക്കാം. ഓക്കെ
ஆமாமா, அங்க டெய்லியுமே நடப்பாங்க சாயங்காலம்.
മക്കളെ, അപ്പം നമ്മളങ്ങനെ നടന്ന് നടന്ന് തോടെത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നും വെള്ളമില്ല തോന്നുന്നുണ്ട്. അങ്ങോട്ട് നടക്കണ്ട തന്നെ. വേ നടക്കടി, വണ്ടി വരുമ്പത്തിന്. വണ്ടി അടക്കുമ്പത്തിന് വേഗം നടക്ക് സന. ആ കുറച്ച് ദിവസമൊക്കെ വെള്ളമൊക്കെ കാണാനൊക്കെ ഉണ്ട്. അപ്പൊ വെള്ളം കാണുമ്പോൾ പൂതിയാവുന്നു. സന തണ്ണി പറ സന, തണ്ണി അത് പിന്നെ പാത്ത് നടക്കുന്നതിൽ പോയി ഉകണ്ട.
எதுக்கு அங்க
ഓരത്ത് കൂടി നിയാസേ, ഓരത്ത് കൂടി നടക്കണം കേട്ടോ.
பயமா இருக்கு.
എന്തിത് പോ
ஓடியே வந்துடுறேன். வா, சரி போ, நான் இருக்கேன் போ.
സാധനം ഉണ്ട് പോ. ഞാൻ മീൻ പിടിച്ചു തരാം പോ. മീൻ പിടിച്ചു തരട്ടെ. അപ്പൊ വെള്ളം ഇവിടെ ഉണ്ട്, കുറച്ച് ഉള്ള വെള്ളം കുഴപ്പമൊന്നുമില്ല നമുക്ക്. എന്തായാലും അവിടെ പോയേക്കാം. അമ്മ അങ്ങനെ പോണുണ്ട്, അവിടെ എത്തണം നമുക്ക്.
அதான் எனக்கு கிட்ட ஒரு மாதிரி தோணுது.
ഭയമാർക്കാ?
போ போ போ. பயமா இருக்கு.
ഒരു ഭയമില്ല പോ.
கீழே விழுந்தேன்னா அந்த இதுல ஒரு பையன் கீழே விழும்.
കീഴൊന്നും വീഴമാട്ടെ പോ. ഉമ്മമ്മ പോണോക്കാ இப்படி ജാളിയാ அப்படி പോ.
எங்க போச்சு? இங்க இருந்துச்சு, அங்க
ആ ഇതാടി ചിന്ന ചിന്ന മീൻ. ഇതാ സാറാ, ഇതാ തവള പോട്ടറാണ് ഇതാ.
குடிச்சாலோ நல்லா இருக்குல்ல?
ആ நல்லா കുടിച്ചേരവാ.
அதுக்கு இதுக்குள்ள இறங்கிதான் பிடிக்க முடியும். இப்போ பயம் இல்லை தானே? வாங்க போகிறோம், எப்படி போறோம்?
ഓരത്ത് കൂടെ പോ. ഇതായിരുന്നു വെള്ളമൊന്നുമില്ല, വീണാലും കുഴപ്പമൊന്നുമില്ല.
எப்படி ஏறுவோம்?
ഏ
எப்படி ஏறுவோம்?
നേരலாம் പോ.
நீ வந்தா கீழே வந்தா நீ எப்படி ஏறுவ?
ഞാൻ அப்படி ஏறி வந்துடுவேன். അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ
வலிக்கிற மாதிரி இருக்குது இது.
അപ്പോൾ ഇതിന് മേലെ കയറിക്കോ. ഇവിടാക്കാ
வலிக்கும்.
കൈ പിടിച്ച് കയറി മിയാസേ, കയറ്. സന കയറ്റി കൊടുക്കും സന. ആ കയറ്റി കൊടുത്തിട്ട് വാ. അപ്പോൾ ഗൈസ് അപ്പം നമ്മളങ്ങനെ തോടെത്തിയിട്ടുണ്ട്. തോട്ടിലെന്താ സംഭവം ചോദിച്ചാൽ ആ ഒഴുക്കണൊക്കെ അവിടെ
കുറച്ച് വെള്ളം തന്നെ ഉള്ളൂ.
വെള്ളം കുറച്ച് തന്നെ ഉള്ളൂ, എന്നാലും വേണ്ടില്ലല്ലോ,
എന്നാലും മുങ്ങി കുളിക്കാം അല്ലേ?
എന്നാലും കുഴപ്പമില്ലല്ലോ, ഉള്ള വെള്ളം കുഴപ്പമില്ലല്ലോ.
മുങ്ങി കുളിക്കാറ് ഒക്കെ
അപ്പോൾ ഗൈസ് ഇതന്നെ തോട്ട്.
இதான் தோட்டா?
ഇതന്നെ തോട്.
അപ്പോൾ ആ കൂടെ ആയിട്ട് പാലത്തിൽ പെയിൻ്റൊക്കെ അടിച്ചിക്കണല്ലോ.
அங்க பாரு, ஒண்ணு போகுது.
അപ്പോൾ ഗൈസ് അപ്പം നമ്മളങ്ങനെ തോടെത്തിയിട്ടുണ്ട്.
ഇത് രാവിലെ നല്ല വെള്ളമായിരിക്കും.
രാവിലെ അവിടെ നിന്ന് എത്തണ്ട, ഇപ്പോഴേ വയ്യ
രാവിലെ തണുപ്പല്ല, വെയിലുണ്ടായില്ല. ഉള്ളൂ. എനിക്ക് വയ്യാട്ടോ, എന്റെ മുതൊക്കെ വെത്താ.
അവിടുന്ന് നടന്നിട്ടോ.
കൊറേ ആയിട്ട് വരലില്ലല്ലോ നമ്മള്. ഓ, ഇനി എങ്ങനെ അങ്ങോട്ട് ഏറ്റിട്ട് പോവുക?
அம்மா
തിരുമ്പിയത് കുറച്ച് കുറച്ച് മേലൊക്കെ വെക്കുക.
ஐமா
ഇതൊന്നും ഉണക്കാനും പറ്റില്ല അല്ലേ?
നല്ല വെള്ളം താക്കുക, മേലെ എവിടെയെങ്കിലും വെക്കുക തുണി വിരിച്ചിട്ട്. എന്നിട്ട് വെള്ളം വാറ്റിയിട്ട് എടുത്തിട്ട് പോവാം, അല്ലെങ്കിൽ നമ്മൾ ചത്തു പോവും.
கீழே விழுந்துரும். நகுரு.
ഇറങ്ങണ്ട, കുണ്ടുണ്ട് അവിടെ.
எவிட?
ഇറങ്ങരുത്, തിരുമ്പി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. നീർക്കോലി ഒരു ദിവസം കാലം നീർക്കോലി ചുറ്റിയതാ ഇവിടുന്ന്. പിന്നെ ഞാൻ ഈ കുളത്തോട്ടേക്ക് വന്നിട്ടില്ല.
അപ്പോൾ ഗൈസ് തണ്ണിയിലിറങ്ങുമാ ഇറങ്ങാം. അപ്പം അമ്മ സോപ്പും പൊടിയിൽ ഇങ്ങനെ ആക്കി വെക്കണുണ്ട്. എന്നിട്ട് എന്തായാലും ഞാൻ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതാക്കട്ടെ ഫസ്റ്റ്. രണ്ടാൾ നിൽക്കുമ്പോൾ അവിടെ ശരിയാവൂല. അപ്പോൾ കുതിർത്തിയിട്ട് ഒരു സൈഡ് ഞാനും തിരുമ്പും, ഒരു സൈഡ് ഉമ്മയും തിരുമ്പും, എന്നിട്ട് ഞങ്ങൾ പോവും.
என்னோட அழுக்கு போறதில்ல கோட்டில்,
അല്ല സാനാ,
അങ്ങനെ എടുത്ത ആക്കെടുക്ക്.
கோட்டில் ஃபுல்லாக ஐஸ்கிரீம்.
കോട്ടിൽ ഫുള്ള് അളുക്കൊന്നുമല്ല, വെറുതെ ഐസ്ക്രീം.
ഇതാ അങ്ങോട്ട് വെച്ചോടുത്ത് നനക്കണ്ട. ഇതാ നോക്ക്.
இந்த பைக்குள்ள என்னது? அதுக்கு அந்த பைக்குள்ள இது என்னது?
അതാ.
பவர் பேண்டா? பவர் பேண்டா?
അപ്പം ഉമ്മ സോപ്പും പൊടിയൊക്കെ ഉണ്ട്.
மா கேட்டுக்கோ மா, பவர் பேண்ட் என்ன எங்க சொன்ன?
ഞാൻ എന്തായാലും ഇനി കുറച്ച് തിരുമ്പട്ടെ. കുറച്ച് തിരുമ്പിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
அது பவர் பேண்டா? அது பவர் பேண்ட். ஆமா பேண்ட்.
ആ
எங்க போய போகுது? கழட்டி செருப்பு போயிடும்.
അപ്പോൾ സനി മിയാസും വള്ളത്തിലോട്ട് ഇറങ്ങുന്നുണ്ട്. വെള്ളത്തിൽ മുങ്ങിയിരിക്കും മിയാസെ.
மீன் கடிக்குதா?
സന
மீன் இருக்கா?
മുങ്ക് പുളി.
ரெடி.
One two three எந்திரியா. பரவாயில்ல,
അപ്പം നമ്മുടെ സാനയും മിയാസിനെയും വെള്ളത്തിൽ ഇറക്കി വിട്ടിട്ടുണ്ട് കുളിച്ചാന്.
நான் முங்கிட்டான் நம்ம ரெண்டு பேரா.
അപ്പം നമ്മുടെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
சேலஞ்ச் வச்சுக்கலாமா? சேலஞ்ச் அவே சேலஞ்ச் வச்சுக்கலாமா? One two three ரெண்டுமா?
One two
ஐயோ வலிக்கிற மாதிரி இருக்குப்பா.
three four.
நான் த்ரீ. ஏன் மதி. எத்தனை பாயிண்ட்ஸ் நாங்க ரெண்டு பேரா?
ഇവിടെ കലങ്ങി വരുന്ന മതി മതി. ഒരാൾ കയറി ഒരാൾ ഇറങ്ങിയിട്ട് കുളിച്ചാൽ മതി.
ഞാനാ ഫസ്റ്റ് കയറണേ, ഞാൻ കുളിക്കുമ്പോൾ ഇറങ്ങാം.
കേറ് കേറ്, കുളിച്ചുമ്പോ ഇറങ്ങാം, കേറ്. ഇതൊക്കെ മേത്ത് ചളി കൂടും.
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളവിടെ എത്തുമ്പത്തിന് നമുക്ക് ഇതായി, കാരണം ആ സെഞ്ചി ഞാനും പിടിച്ചു, ബക്കറ്റ് ഉമ്മയും പിടിച്ചു, ഇത് രണ്ടെണ്ണം സാനാ മിയാസും പിടിച്ചു. നമ്മൾ വെള്ളമൊക്കെ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മ കുഴങ്ങിയിട്ട് കുത്തിരിക്കുകയാണ്. ഉമ്മ വെള്ളമില്ലാത്ത ഇടങ്ങേറ്
ഇനി ഞാൻ പോകൂല കേട്ടോ,
ഇനി ഉമ്മ പോവില്ല, കാരണം നമുക്ക് പാലക്കുളത്ത് വെള്ളം ഉണ്ടാകുമ്പോൾ നമുക്ക് സുഖമായിരുന്നു. ഇത്രക്ക് നമുക്ക് കുഴക്കമൊന്നുമില്ല.
എനിക്ക് വയ്യ.
നമ്മൾ അക്കുടേച്ചിൻ്റെ അവിടേക്ക് എത്തിയിട്ട് അവിടെ നിങ്ങൾ നടന്നു വരണം പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. പോകുമ്പോൾ നമുക്ക് കനം ഉണ്ടാവില്ല, വരുമ്പോൾ നമുക്ക് തിരുമ്പിയത് എന്തായാലും കനം ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ സുന്ദരി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ പന്തലൊക്കെ ഇപ്പോൾ ഊരിയത് കാരണം കൊണ്ടാണ് മുറ്റൊക്കെ ഇങ്ങനെ കിടക്കണത്. ഇനി വേണം നാളെയൊക്കെ ഇതിനൊക്കെ ഒന്ന് അടിച്ചു വാരി കുറച്ച് തീയിടാനൊക്കെ ഉണ്ട് ഫുള്ളും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ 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 അമ്മ, ബൈ ബൈ.
എന്താ മജാ.